നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
ദുരന്ത സമയത്ത് നിവാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ അഞ്ചച്ചവടി പ്രദേശത്തെ വൈറ്റ് ഗാർഡ് അടക്കമുള്ള 20-ഓളം സന്നദ്ധ പ്രവർത്തകരെ അഞ്ചച്ചവടി ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു.
വയനാടിലെ രക്ഷാപ്രവർത്തനത്തിൽ
അഞ്ചച്ചവടി അങ്ങാടിയിൽ നടന്ന ആദരിക്കൽ ചടങ്ങ് കാളിക്കാവ് പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഫരീദ് റഹ്മാനി കാളിക്കാവ് ഉദ്ഘാടനം ചെയ്തു.
മഹത്വവും ആ ദുരന്തത്തിന്റെ ആഴവും അതിനോട് ജാതി, മത, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നമ്മൾ കാണിച്ച വിശാലവും സ്നേഹാർദ്രവുമായ സമീപനത്തെക്കുറിച്ചും ഇവിടെ പരാമർശിക്കപ്പെടുകയുണ്ടായി. ദുരന്തങ്ങൾ ഏതു വഴിക്ക് എപ്പോൾ എങ്ങനെ വരുമെന്ന് തിട്ടപ്പെടുത്താൻ നമ്മുടെ കയ്യിൽ യാതൊരു സംവിധാനവുമില്ല. ഇടക്കൊക്കെ പടച്ച തമ്പുരാൻ നമ്മുടെ അശക്തിയെ കൃത്യമായി ബോധ്യപ്പെടുത്തിക്കൊണ്ട് ചില പരീക്ഷണങ്ങൾ നമ്മുടെ മുമ്പിൽ തരുമ്പോൾ ഇരകൾക്ക് രക്തസാക്ഷികളുടെയൊക്കെ പുണ്യം നൽകി പടച്ച തമ്പുരാൻ ആദരിക്കുമ്പോൾ ശേഷിക്കുന്നവർ ഈ ദുരന്തങ്ങളെ, ദുരിതങ്ങളെ എങ്ങനെ നോക്കിക്കാണുന്നു, ഇതിൽ അതിജീവിക്കുന്ന ആളുകളെ എത്രമാത്രം ചേർത്ത് പിടിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ചടങ്ങിൽ കെ ടി റഷീദ് അധ്യക്ഷത വഹിച്ചു. K P Hyderali master, V P A Nasar, K Kunhappa Haji, E P Yusuf Haji, E P Abdul Gafoor, P Abdurahman Anchachavadi, K Subaida, P K Mustafa Haji, T K Gopi എന്നിവർ സംസാരിച്ചു. News bureau, Kalikavu.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.